ഇവിടെ എത്ര ആൾക്കാർ നമ്മൾ പെൻഷൻ കൊടുക്കുന്നത് അറിയോ? നിങ്ങൾക്കറിയാം? അറിയാം? 50ല്ല, 50 ലക്ഷത്തോളമല്ല, 50 ലക്ഷത്തോളമല്ല. നേരത്തെ എത്രയായിരുന്നു?
മാധ്യമങ്ങളോടായിരുന്നു പിണറായിയുടെ ചോദ്യം, എത്ര പേർക്കാണ് പെൻഷനുള്ളത്? മാധ്യമപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് നിശബ്ദത മാത്രം. ചിലർ 50 എന്നെല്ലാം പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നുമല്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്നു. ശേഷം എത്ര പേർക്കാണ് മുൻപ് പെൻഷൻ കിട്ടിയതെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിനും വ്യക്തമായ ഉത്തരം നൽകാൻ മാധ്യമപ്രവർത്തകർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഉത്തരം PINARAYI VIJAYAN തന്നെ അങ്ങ് പറഞ്ഞു.
നേരത്തെ കൊടുത്ത പെൻഷൻ 600 രൂപ, അത് 700 ആക്കിയത് ആരും പറഞ്ഞിട്ടല്ല, ഈ സർക്കാർ LDFന്റെ തീരുമാനത്തിന്റെ ഭാഗമായി ചെയ്തതാണ്. ഓരോ പടിയും ഇങ്ങനെ കടന്ന് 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 അങ്ങനെയാണ് 1600-ലെത്തിയത്. ഇപ്പം നൽകുന്നത് 1600 രൂപ കുറച്ചു കാലമായിട്ട്. ഇതും വർദ്ധിപ്പിക്കണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം. പക്ഷേ ഇപ്പം നൽകുന്നത് 1600 രൂപയാണ്. ആരും പറഞ്ഞിട്ട് ചെയ്തതല്ല. ആ 1600 രൂപ ഇന്ന് കേരളത്തിൽ ലഭിക്കുന്നത് 62 ലക്ഷത്തോളം ആളുകൾക്കാണ് നമ്മുടെ പെൻഷൻ ലഭിക്കുന്നത്. അതൊന്നും ആരും നിർദ്ദേശിച്ചിട്ടല്ല, ആരും പറഞ്ഞിട്ടല്ല. ഈ നാട്ടിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുക എന്നത് LDFന്റെ നയമാണ്. അത് ഈ രാജ്യത്ത് ഇവിടെ മാത്രം ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ധനമന്ത്രി ഇവിടെ തന്നെ വന്നിട്ട് പറഞ്ഞത്, നിങ്ങളെന്താണ് ഇത്രയധികം തുക കൊടുക്കുന്നത്, എന്തിനാണ് ഇത്രയധികം ആളുകൾ കൊടുക്കുന്നത്, അതല്ലേ ധനപ്രതിസന്ധി ഉണ്ടാക്കുന്നത്. അതൊക്കെ നമ്മുടെ മുന്നിലുള്ളതല്ലേ. അത് ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ് ഈ അത്തരം കാര്യങ്ങൾ. ആ പ്രതിജ്ഞാബദ്ധമായ നിലപാട് ഗവൺമെന്റ് തുറന്നുകൊണ്ടേ പോകും.
ഇത്തരത്തിൽ പെൻഷൻ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കെയാണ് ഹൈക്കോടതിയുടെ വിമർശനത്തെക്കുറിച്ച് ചോദ്യമുയരുന്നത്. ഹൈക്കോടതി സർക്കാരിനെ വിമർശിക്കുന്നുണ്ടല്ലോ എന്നുള്ളതായിരുന്നു ആ ചോദ്യം. ആ ചോദ്യത്തിന് ഹൈക്കോടതിയുടേത് വിമർശനമായി കാണേണ്ട കാര്യമുണ്ടോ എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഹൈക്കോടതി ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ അഥവാ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറയുന്നത്. അതേ സമയത്ത് തന്നെ സർക്കാരിന് പറയാനുള്ളത് സർക്കാരും ബോധിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി.
ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചൊന്നും കാണണ്ട. ഹൈക്കോടതി ഹൈക്കോടതിയിൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയല്ലോ. ആ പറയുന്ന കാര്യങ്ങൾ സർക്കാരിനെതിരെയാണെന്ന് അങ്ങനെ വ്യാഖ്യാനിക്കാൻ പുറപ്പെടണ്ട. ആ തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുന്നു, ഇതിൽ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സർക്കാർ നടപ്പാക്കുന്നു. അത്രയേ അതിനെ കാണേണ്ടതുള്ളൂ.
പൊതുവെ ഒരു അവസരം കിട്ടിയാൽ മുഖ്യമന്ത്രിയെ ചോദ്യം കൊണ്ട് പൊതിയുക എന്നുള്ളതായിരുന്നു മാധ്യമങ്ങളുടെ നയം. എപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചു മാത്രമായിരുന്നു ശീലം. ഇപ്പോഴിതാ വന്ന് വന്ന് മുഖ്യമന്ത്രി തിരിച്ചും ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. പക്ഷേ അപ്പോൾ ഉത്തരം പറയാൻ ഒന്നുമില്ല. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് മുഖ്യമന്ത്രി PINARAYI VIJAYAN മറുപടി പറഞ്ഞിരുന്നു. അക്കൂട്ടത്തിൽ ഒന്ന് മാത്രമായിരുന്നു ഈ പെൻഷൻ വിഷയം. അതേ സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കൽ ഉണ്ടാകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ ആരും തന്നെ പഠിച്ചിട്ടുമില്ലായിരുന്നു, അല്ലെങ്കിൽ ആർക്കും തന്നെ അറിയുകയുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉത്തരം പറയാതിരുന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പരിഹാസത്തോടെയുള്ള മറുപടിയായിരുന്നു.
അതായത് മുഖ്യമന്ത്രി കൃത്യമായി ഉത്തരം പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ മുഖഭാവം പരിഹാസത്തോടു കൂടിയായിരുന്നു. അതായത് മാധ്യമപ്രവർത്തകരെ ഒന്നുമല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു മറുപടി അതായിരുന്നു ഇന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എപ്പോഴും പെൻഷൻ പ്രതിസന്ധിയെക്കുറിച്ചും പെൻഷൻ ആർക്കും കിട്ടുന്നില്ലാത്തതിനെ കുറിച്ചുമെല്ലാം തന്നെ മാധ്യമങ്ങളിൽ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. എപ്പോഴും മാധ്യമങ്ങൾ ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ പിണറായി വിജയനെതിരെ എപ്പോഴും രംഗത്തെത്താറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നൊരവസരം കിട്ടിയപ്പോൾ എത്ര പേർക്കാണ് യഥാർത്ഥത്തിൽ പെൻഷൻ ഉള്ളത് എന്ന് ചോദിച്ചത്. അതിനുള്ള ഉത്തരം മാധ്യമപ്രവർത്തകർക്ക് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, UDF ഭരണകാലത്തുണ്ടായിരുന്ന 600 രൂപ പെൻഷനിൽ നിന്നും ഇപ്പോഴെത്തി നിൽക്കുന്ന 1600 രൂപ പെൻഷൻ വരെയുള്ള കഥയും അദ്ദേഹം പറയുന്നുണ്ട്. ആരും LDF സർക്കാരിനെ നിർബന്ധിച്ചിട്ടല്ല അത്ര രൂപയും പെൻഷൻ വർധനവ് വെച്ചത് എന്ന് പിണറായി വിജയൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ചോദ്യങ്ങൾ ചോദിച്ചു മാത്രമേ ശീലമുണ്ടായിരുന്നുള്ളൂ. ആ മാധ്യമപ്രവർത്തകർക്ക് തിരിച്ചൊരു ചോദ്യം കിട്ടിയപ്പോൾ സുല്ലിട്ട് നിൽക്കുകയാണ്.